ഒമാനിലെ ആദ്യ മുസ്ലിമായി അറിയപ്പെടുന്ന മാസിൻ ബിൻ ഗദൂബ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയാണ് ഈ വീഡിയോയിൽ നാം കാണുന്നത്. മസ്കത്തിൽ നിന്നും ഏകദേശം എഴുപത് കിലോമീറ്ററോളം ദൂരത്തിലാണ് സമായിൽ എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഒമാനിൽ ഇസ്ലാം മതം പ്രചരിക്കുന്നതിന് മുന്നേ എല്ലാവരും ബിംബാരാധകരായിരുന്നു. തന്റെ മാതാവ് അസുഖബാധിതയായി കിടക്കുമ്പോൾ താൻ ആരാധിച്ചു പോന്നിരുന്ന ഫെറ്റിഷ് എന്ന ബിംബത്തോട് പ്രാർത്ഥിക്കുകയും സുഖപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുകയും പൂജ നടത്തുകയും ചെയ്ത് തന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ തന്റെ മാതാവ് മരണപ്പെട്ട് കിടക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. അതിൽ കോപിഷ്ഠയായ അദ്ദേഹം ഇത്തരം ബിംബങ്ങൾക്ക് യാതൊരുവിധ കഴിവുമില്ല എന്ന് മനസ്സിലാക്കി അതിനെ തച്ചുടക്കുകയും ചെയ്തു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അറിയുകയും മദീനയിലേക്ക് പോയി അവിടുന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയുമാണ് അദ്ദേഹം ചെയ്തത്. തന്റെ നാടിനും നാട്ടിലെ ജനങ്ങൾക്കും അവരുടെ അഭിവൃദ്ധിക്കും നാടിന്റെ അഭിവൃദ്ധിക്കും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ച് അദ്ദേഹം തിരിച്ച് ഒമാനിലേക്ക് വന്ന് ഇസ്ലാം മതം പ്രചരിപ്പിക്കുകയാണ്.
الفلاح. ترى.